സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, ഇപ്പോൾ പ്രവർത്തകരെയെല്ലാം അവിടെ നിന്ന് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണോ പോലീസ്?
ഈ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് ഈ എം എൽ എ ഓഫീസിലേക്ക് പോവുകയാണ്. സംസ്ഥാന സെക്രട്ടറി സഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ വലിയ സംഘം അങ്ങോട്ട് പോയിട്ടുണ്ട്. അവർക്കൊപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ എം എൽ എ ഓഫീസ് ലക്ഷ്യമാക്കിക്കൊണ്ട് എം എൽ എ ഓഫീസിന് സമീപം
അതായത് സാജിദ, ആ ബാരിക്കേഡും കടന്ന് അവർ അകത്തേക്ക് കയറിയല്ലേ?
ബാരിക്കേഡ് കടന്ന് അകത്ത് കയറി അവർ ഏതാണ്ട് ഈ എം എൽ എ ഓഫീസിന് അടുത്ത് എത്താനായി. അവിടെ നേരത്തെ ഏതാനും പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. അത് പോലീസ് നിയന്ത്രിക്കാൻ കഴിയുമോ എന്ന സംശയമാണ്. കാരണം അത്രമേൽ പ്രവർത്തകർ ഇപ്പോൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്.
യെസ്, എന്തായാലും പ്രവർത്തകർക്കൊപ്പം ഓടുകയാണ് സാജിദ് അജ്മലും. അല്പം ദൂരത്താണ് എം എൽ എ ഓഫീസ്. കുറച്ച് ഈ വലിയ രീതിയിലുള്ള പ്രതിഷേധം കണക്കിലെടുത്ത് അല്പം മുന്നോട്ട് മുൻപായി തന്നെ പോലീസ് ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ തടഞ്ഞിരുന്നു. എന്നാൽ ആ ബാരിക്കേഡൊക്കെ മറികടന്ന് ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ അകത്തേക്ക് കടന്നിരിക്കുകയാണ്. എം എൽ എ ഓഫീസിനകത്ത് അവർ എത്തിയിട്ടുണ്ട്. ഓഫീസിന് മുന്നിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും ഈ പ്രവർത്തകരെ നേരിടാൻ തക്ക സുരക്ഷ ഇല്ലെന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് കൂടുതൽ പോലീസുകാർ അവിടേക്ക് നീങ്ങുന്നതും കാണാൻ കഴിയുന്നുണ്ട്. ഇനി എന്താകും, അവർ ഓഫീസിനകത്തേക്ക് കടക്കുമോ, വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുമോ എന്ന് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. സാജിദ് അജ്മലുണ്ട്. സാജിദ, എം എൽ എ ഓഫീസിനടുത്തെത്തിയോ?
ഇതാ ഏതാണ്ട് എം എൽ എ ഓഫീസിന് സമീപത്തായി എത്തിയിട്ടുണ്ട്. അവിടെ ഏതാനും പോലീസുകാർ മാത്രമാണ് ഉള്ളത്. നിരവധി പ്രവർത്തകർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവർ ഈ ഓഫീസ് കയ്യേറാൻ തീരുമാനിച്ചാൽ അത് വലിയൊരു സംഘർഷത്തിലേക്ക് പോകും. കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കൾക്ക് ഉൾപ്പെടെ ഈ ഓഫീസിൽ, എം എൽ എ ഓഫീസിൽ ഉണ്ട്. അവർ തമ്മിലൊരു സംഘർഷത്തിലേക്ക് പോവുക എന്നൊരു ആശങ്കയും നിലനിൽക്കുകയാണ്.
അല്ല, പിന്നെ സാജിദ്, അവിടെ ഓഫീസിന് മുന്നിൽ എന്തായാലും വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കിയിട്ടുണ്ടാകില്ലേ? ഇവർക്ക് അങ്ങനെ അങ്ങ് അകത്ത് കയറാൻ സാധിച്ചേക്കുമോ?
ഈ അതായത് ബാരിക്കേഡ് മറികടന്ന് പോയിട്ടുണ്ട്. എം എൽ എ ഓഫീസ് എന്ന് പറയുന്നത് ഒരു വീടാണ്. ആ വീട്ടിനകത്തേക്ക് അവർക്ക് കയറുക എന്നുള്ളത് അത്ര വലിയ പണിയുള്ള കാര്യമല്ല. എന്തായാലും ഇപ്പോൾ
യെസ് സാജിദ്, അവിടെ കുറെ മുൻപ് മുന്നോട്ടായി തന്നെയാണല്ലോ ബാരിക്കേഡ് വെച്ച് അത് തടയുകയൊക്കെ ചെയ്തത്. അവിടെ നേരെ ദൂരത്താണോ എം എൽ എ ഓഫീസ്?
തീർച്ചയായും ഒരു നൂറ് മീറ്റർ അപ്പുറത്താണ് ഉള്ളത്. ഇപ്പോൾ എം എൽ എ ഓഫീസിന്റെ എം എൽ എ ഓഫീസിന്റെ തൊട്ട് മുൻപിൽ എത്തിയിരിക്കുന്നു. എം എൽ എ ഓഫീസിന്റെ വളപ്പിൽ കെ എസ് യു സംസ്ഥാന
ശരി ശരി, എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ, വനിതകളടക്കമുള്ള എസ് എഫ് ഐ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് എം എൽ എ ഓഫീസിനടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. നേരത്തെ ബാരിക്കേഡ് വെച്ച് പോലീസ് തടയുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതെല്ലാം മറികടന്ന് എസ് എഫ് ഐ പ്രവർത്തകർ അകത്ത് കയറുകയാണ് ചെയ്തത്. youth congress പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ എം എൽ എ ഓഫീസിനകത്തുണ്ട്. ഇനി office M L A office ഉപരോധിക്കുന്നതിലേക്കടക്കം പോകുമോ, അത് വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുമോ എന്നൊക്കെയാണ് ഉറ്റുനോക്കുന്നത്. എന്തായാലും പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട് എം എൽ എ ഓഫീസിന് മുന്നിൽ. പക്ഷേ അത് ഈ പ്രവർത്തകരെ നേരിടാൻ, അവർ അകത്ത് കയറുന്നത് തടയാൻ മാത്രമുള്ള സുരക്ഷ ഉണ്ടോ എന്നറിയില്ല. ഒരുപാട് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ പ്രവർത്തകർ, എസ് എഫ് ഐ പ്രവർത്തകർ തന്നെയാണ് ഇപ്പോൾ പ്രതിഷേധ മാർച്ചിൽ അണിനിരന്നിട്ടുള്ളത്. എസ് എം എൽ എ ഓഫീസിന് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇത്. ചില youth congress പ്രവർത്തകരെയൊക്കെ നമുക്ക് എം എൽ എ ഓഫീസിന് മുന്നിൽ കാണാം. അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുമുണ്ട് ഓഫീസിന് മുന്നിൽ സുരക്ഷ ഒരുക്കിക്കൊണ്ട്. പക്ഷെ കൂടുതൽ എസ് എഫ് ഐ പ്രവർത്തകർ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എസ് ചിലർ ഓഫീസിനകത്തേക്ക് ചാടിക്കിടക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവരെ നേരിടാൻ, അവരെ അവിടെ നിന്ന് പിടിച്ചു മാറ്റാൻ പോലീസ് നന്നേ പാടുപെടുകയാണ്.